പൂക്കോം ദാറുൽ ഇസ്ലാം ആൻഡ് സ്കൂൾ I M S മദ്രസയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സമസ്ത പൊതുപരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് പൊതുപരീക്ഷയിൽ പൂക്കോം ദാറുൽ ഇസ്ലാം സെക്കൻഡറി I M S school നൂറ് ശതമാനം വിജയം കൈവരിച്ചിരുന്നു. ദാറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിലെ ഏഴാം തരത്തിലെ ടോപ്പ് പ്ലസ് നേടിയ എട്ട് വിദ്യാർത്ഥികളെയും I M S school മദ്രസയിൽ നിന്ന് ടോപ്പ് പ്ലസ് നേടിയ പത്ത് വിദ്യാർത്ഥികളെയും അതിന് പ്രാപ്തരാക്കിയ ഷുക്കൂർ ആസ്മി, റാഷിദ് നുജുമി, റാഷിദ് മൗലവി തിരുവമ്പാടി എന്നിവരെയുമാണ് പൂക്കോം ഇത്തിഹാദുൽ മുസ്ലിമീൻ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചത്. പൂക്കോം മുസ്ലിം എൽ പി സ്കൂൾ പ്രധാന അധ്യാപകൻ കെ പി അസീസ് ആദരവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നാം കാണുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ ഏതോ ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെയും അതേപോലെ മറ്റൊരു ലഹരിയായ മൊബൈൽ ഫോണിന്റെയും ഒക്കെ അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ പഴയ കാലത്ത് ജീവിച്ച പോലെയല്ല. മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വഴിതെറ്റിപ്പോകാനുള്ള ഒരുപാട് സാധ്യതകളാണ് ഇന്നുള്ളത്. മൊബൈൽ ഫോണായാലും ലഹരി ആയാലും നമ്മൾ ഈ അടുത്ത കാലങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും ആ തരത്തിലാണ്. നല്ല നല്ല മക്കൾ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിലും മറ്റുമൊക്കെ ആയിട്ട് ലഹരിക്കും മറ്റുമൊക്കെ അടിമപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളെയും നാട്ടുകാരെയും ഒക്കെ കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ദ്രോഹിക്കപ്പെടുന്ന ഒരു കാല ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ഉപാധി എന്ന് പറയുന്നത് മക്കൾക്ക് ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്.
സദർ മുഅലീം റാഷിദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വൈ എം അസ്ലം ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. P P Azeez, C Mujeeb, Saleem Chambeth, Sharafuddin Sulaiman, K V Ismail, P Azeez Faizy, K V Naushad, Swalik Yamani, Muhsin Maulavi Shukkur Aslami എന്നിവർ സംസാരിച്ചു. Samagra news, Panoor.